സർവ ലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സകലവും തന്നാൽ നിർമ്മിച്ചവനും സകലവും തന്നാൽ നിർമ്മിച്ചവനും. ഒന്നാമത്തെ ഖണ്ഡികയിൽ പിതാവിനെ കുറിച്ച് പറയുമ്പോൾ സകലത്തിന്റെയും സൃഷ്ടാവായ എന്ന് പറയുകയാണ്. സകലത്തിന്റെയും സൃഷ്ടാവായ. അപ്പോ സൃഷ്ടികർമ്മത്തിൽ പുത്രനുള്ള തുല്യ പങ്കാളിത്തത്തെക്കുറിച്ച് രണ്ടാമത്തെ ഖണ്ഡികയിൽ പരാമർശിക്കുകയാണ്. പിതാവ് എങ്ങനെ സകലത്തിന്റെയും സൃഷ്ടാവായിരിക്കുന്നോ അതുപോലെ തന്നെ പുത്രനും സൃഷ്ടികർമ്മത്തിൽ പങ്കാളിത്തമുള്ളവനാണ്. Everything was made through him. സകലതും അവനാൽ നിർമ്മിക്കപ്പെട്ടു. ലോഗോസിനെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ സുവിശേഷത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്ന അതാണ്. സുവിശേഷത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്, ഉളവായത് ഒന്നും തന്നെ അവനെ കൂടാതെ അല്ല ഉളവായിട്ടുള്ളത്, സകലവും അവൻ മുഖാന്തിരം ഉളവായി, ഉളവായതൊന്നും തന്നെ അവനെ കൂടാതെ ഉളവായതല്ല. പുത്രനെ കൂടാതെ ഒന്നും തന്നെ ഉളവായിട്ടില്ല. അപ്പം യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തിൽ ഈ പറയപ്പെടുന്ന ഇതേ കാര്യമാണ് നമ്മളിവിടെ നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ കാണുന്നത്. നിഖ്യാ വിശ്വാസ പ്രമാണം നമ്മൾ ദൈനംദിനം ഉരുവിടുന്ന ആ വിശ്വാസ പ്രമാണം ബൈബിളിലെ ഏകദേശം എണ്ണൂറോളം വാക്യങ്ങളുമായി കണക്റ്റഡ് ആണ്. അഥവാ ബൈബിൾ വാക്യങ്ങൾ എണ്ണമെടുത്താൽ എണ്ണൂറോളം വാക്യങ്ങളുടെയും വാക്യശകലങ്ങളുടെയും സാരാംശമാണ് വിശ്വാസ പ്രമാണം.
മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ ഏകദേശം എണ്ണൂറ് ബൈബിൾ ഭാഗങ്ങളെ അത് സ്പർശിക്കുകയാണ്. നമ്മൾ മനുഷ്യ ശരീരത്തിലെ നാഡീ ഞരമ്പുകളുണ്ട്. ഈ നാഡീ ചികിത്സകന്മാരൊക്കെയുണ്ട്. ചില നാഡിയിലൊക്കെ പിടിക്കുമ്പോൾ അവർ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് സംവേദന തന്തുക്കൾ അവിടെ സമ്മേളിക്കുന്ന സ്ഥലങ്ങളുണ്ട്, മർമ്മങ്ങൾ എന്നൊക്കെ പറയും. ഇപ്പൊ ശരീരത്തിലെ മർമ്മം പോലെ നമ്മുടെ സുറിയാനി സഭയുടെ ലിറ്റർജിയിലെ ഒരു മർമ്മമാണ് വിശ്വാസ പ്രമാണം. അതുകൊണ്ടാണ് എല്ലാ പ്രാർത്ഥനയിലും ഈ വിശ്വാസ പ്രമാണം ഉൾപ്പെടുന്നത്. വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ ഏകദേശം എണ്ണൂറോളം ബൈബിൾ വാക്യങ്ങൾ റിസൈറ്റ് ചെയ്യുന്ന തുല്യ അനുഭവമാണ് ഉണ്ടാകുന്നത്. പലപ്പോഴും ഇവിടെ ആ സുറിയാനി സഭയുടെ പ്രാർത്ഥനകളില് ലിറ്റർജിയില് ബൈബിൾ വാക്യങ്ങൾ വായിക്കുന്നില്ല, ഉദ്ധരിക്കുന്നില്ല എന്നൊക്കെ പല ആളുകളും പരാതി പറയാറുണ്ട്. ബൈബിൾ വാക്യങ്ങൾ ഇല്ല, ബൈബിൾ വാക്യങ്ങൾ അത് പലപ്പോഴും നമ്മളുടെ വിശ്വാസികൾക്ക് തന്നെ അതിനകത്ത് പിന്നെ സംശയമുണ്ട്, ബൈബിളിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല, അല്ലെ ബൈബിൾ വാക്യങ്ങൾ വളരെ കുറവാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ വിശ്വാസ പ്രമാണം തന്നെ എണ്ണൂറോളം ബൈബിൾ വാക്യങ്ങളുടെ സാരാംശമാണ്, ആകത്തുകയാണ്. അത്തരത്തിലാണ് എല്ലാ പ്രാർത്ഥനകളും വരുന്നത്. ഓരോ സെതറാകളും പ്രമിയോനുകളും അതുപോലെ കുക്കുലിയോനുകളും. ഇപ്പൊ നിന്നാൾ സ്തുതിയുടെ രാജമകൾ എന്ന കുക്കുലിയോൻ ചൊല്ലുന്ന സമയത്ത് നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അതേ രൂപത്തിൽ അല്ല ചൊല്ലുന്നതേ ഉള്ളൂ. ഞാൻ ഒരിക്കൽ ഉദാഹരണത്തിന് പറഞ്ഞാണ്, ഈ വലിയൊരു തേങ്ങ എടുത്ത് സ്റ്റേജെ കൊണ്ടുവെക്കുന്ന പോലെ തേങ്ങ, കുറച്ച് തേങ്ങ എടുക്കുകയാണ്, പിന്നീട് ആ തേങ്ങയെ തൊട്ട് തലോടുകയാണ്, തേങ്ങയെ കടിച്ചു നോക്കുകയാണ്, അല്ലെ തേങ്ങ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുക, അല്ലെ തേങ്ങ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുകയാണ്. തേങ്ങയ്ക്ക് പ്രാധാന്യമുണ്ട്. അതേസമയം തന്നെ ആ തേങ്ങ പൊട്ടിച്ച് അതിലെ ആ തേങ്ങ എടുത്ത് കോക്കനട്ട് ബർഫി ഉണ്ടാക്കി ബർഫി തിന്നുകൊണ്ടിരിക്കുകയാണ് കുറെ ആളുകൾ. അല്ലെ തേങ്ങ അരച്ച കറി, അല്ലെ തേങ്ങ ചേർത്തുണ്ടാക്കുന്ന വിവിധ പലഹാരങ്ങൾ, അല്ലെ തേങ്ങാപ്പാൽ പിഴിഞ്ഞുണ്ടാക്കുന്ന കറികൾ. ഇപ്പൊ ഇങ്ങനെ നമുക്കൊരു മെനു വന്നു കഴിയുമ്പോൾ അത് ഭക്ഷിക്കുന്ന ആള് ഒരുപക്ഷെ അവർ ഡയറക്റ്റായിട്ട് അവിടെ തേങ്ങ കാണുന്നില്ല, നേരിട്ട് തേങ്ങ അവിടെ അവരുടെ മേശയിൽ തേങ്ങ ഇരിപ്പില്ല, തേങ്ങാ പൂളിരിപ്പില്ല, ചിരട്ട ഇരിപ്പില്ല, ഒന്നും കാണുന്നില്ല. No evidence of coconut. പക്ഷെ സ്റ്റിൽ ഇവരെ സ്നേഹിക്കുന്ന ആ നല്ല ഷെഫ് അല്ലെങ്കിൽ അവരുടെ അമ്മ ഉണ്ടാക്കുന്ന ആ ഭക്ഷണത്തിൽ ഈ തേങ്ങായുടെ അംശം ഉൾപ്പെട്ടിരിക്കുകയാണ്.
അപ്പൊ നല്ല സ്നേഹമുള്ള ഒരു മാതാവ് ഈ തേങ്ങ അരച്ച കറികൾ, തേങ്ങ ചേർത്ത കറികൾ, വിഭവങ്ങൾ ഒക്കെ തന്റെ കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കുന്നത് പോലെ സുറിയാനി സഭയാകുന്ന മാതാവ് ബൈബിൾ വാക്യങ്ങൾ മുഴുവൻ എടുത്ത് ആ വചനങ്ങൾ തന്നെയാണ് ഈ പ്രാർത്ഥനകളിലും ഈ വിശ്വാസ പ്രമാണത്തിലും ഈ ഗീതങ്ങളിലും എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സഭയുടെ പ്രാർത്ഥനകളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്കും ബൈബിൾ പോഷണത്തിന്റെ കുറവ് ഉണ്ടാവുകയില്ല, അഥവാ തിരുവചനത്തിന്റെ പോഷണ ശോഷണം ഉണ്ടാവുകയില്ല. അതായത് പോഷകക്കുറവ് ഉണ്ട്, വചനത്തിന്റെ പോഷകക്കുറവ് ഒരിക്കലും ഒരു സുറിയാനിക്കാരൻ ഉണ്ടാവുകയില്ല. അപ്പൊ അതുകൊണ്ട് ഈ സുറിയാനിക്കാരായിരിക്കുന്ന ആളുകൾ നമുക്ക് ഇവിടെ വചനത്തിന്റെ കുറവുണ്ട് എന്ന് പറഞ്ഞ് ഈ സ്വർഗീയ വിരുന്നിലും അങ്ങനെയൊന്നുമുള്ള സ്ഥലങ്ങളിൽ പോയി ഇരുന്നിട്ട് അവന്മാരവിടെ എന്താ ചെയ്യുന്നത്? അവര് പൊതിച്ചതും പൊതിക്കാത്തതുമായ തേങ്ങ വെച്ച് നിങ്ങളുടെ തലക്കെട്ടടിക്കുകയാണ്. ഏഹ് മുഴുത്ത തേങ്ങ എടുത്തെറിയുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഏറുകൊണ്ട് ഇവിടെ പാട് വന്നു, ചിലർക്ക് മുഴ വന്നു, ചിലരുടെ സ്കിന്ന് തൊലി പൊട്ടി ചോര വന്നു. അന്നേരത്തേന് സന്തോഷിക്കൂ, ഇന്നത്തെ ദൂത് ഭയങ്കരമായിരുന്നു, ഇന്നത്തെ പ്രസംഗം ഭയങ്കരമായിരുന്നു, എന്നെ അങ്ങ് തൊട്ടു, എന്നെ അങ്ങ് തട്ടി എറിഞ്ഞ് നല്ല തേങ്ങായി കേറ് മേടിക്കുകയാണ് ഇവിടെ പോയിരുന്നു. ഇവിടെ സഭയാകുന്ന മാതാവ് എത്രയോ മനോഹരമായിട്ട്, എത്രയോ അനുഗ്രഹപ്രദമായിട്ട്, സ്വാദിഷ്ടമായിട്ട് ഇതൊക്കെയും നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ വിശ്വാസ പ്രമാണം ഒരു തവണ ഉരുക്കഴിക്കുമ്പോൾ എണ്ണൂറോളം ബൈബിൾ വാക്യങ്ങളുടെ ഹൃദയത്തിലേക്ക്, ആത്മാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അഥവാ അത്രയും ബൈബിൾ വാക്യങ്ങളുടെ ശക്തിയും സാന്നിധ്യവും ചൈതന്യവും നിങ്ങളുടെ ഓരോ കോശങ്ങളിലേക്കും ചിന്താമണ്ഡലങ്ങളിലേക്കും പ്രകാശത്തിന്റെ പ്രഭ വിതറുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അപ്പോ ഇവിടെ ഒരു ഉദാഹരണം ഞാൻ എടുത്ത് കാണിച്ചതേ ഉള്ളൂ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടു.